എല്ലാ കൂട്ടുകാർക്കും നമസ്തേ. ഇന്നിപ്പോ ഞാൻ ലൈവിൽ വന്നത് നമ്മുടെ ഒറ്റയാനായ, ഒറ്റയാന്ന് ഞാൻ ഉദ്ദേശിച്ചത് അദ്ദേഹത്തെ പോലെ ആ ഒരു പീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്, വേറെ ആരെയല്ല, നമ്മുടെ PC ആണ്. അപ്പൊ ഇന്ന് സോഷ്യൽ മീഡിയയിലാണെങ്കിലും മറ്റുള്ള ചാനലുകളിലാണെങ്കിലും PC ആണ് താരം. PCയെ ഒരു താരമാക്കി മാറ്റിയത് മുസ്ലിം ലീഗാണ്. അതായത് മതമില്ലാത്ത, വർഗീയതയില്ലാത്ത, മതനിരപേക്ഷ, പിന്നെ മതേതര സംഘടനയാണ് മുസ്ലിം ലീഗ് എന്നാണ് പറയപ്പെടുന്നത്. പറച്ചില് മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലില്ല. പറച്ചിലൊരു പരിപാടിയും പ്രവൃത്തിയിൽ വേറൊരു പരിപാടിയാണ് മുസ്ലിം ലീഗിന്. അപ്പോൾ മുസ്ലിം ലീഗിന് എന്തായാലും എൻ്റെ വക ഒരു നമോ നമസ്കാരം. കാരണം ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയയിലെ PC ജോർജിന്റെ റേഞ്ച് ഇത്രയും ഗംഭീരമാക്കി അതൊരു ആഘോഷമാക്കി തന്നതിന് മുസ്ലിം ലീഗിന് എൻ്റെ ഒരു നമോ നമസ്കാരം. കാര്യം എന്താ വെച്ചാല് മുസ്ലിം ലീഗിന്റെ ഒരു കൂടെയുള്ള ഒരു ശിങ്കിടി കൂട്ടായ്മയാണ് മുസ്ലിം യൂത്ത് ലീഗ്. അപ്പോ സ്വഭാവത്തിലൊക്കെ രണ്ടും ഒരേപോലെ തന്നെയാണ്. പക്ഷേ യൂത്ത് ലീഗാണ് നമ്മുടെ PCക്കെതിരെ കേസ് കൊടുത്തത്. അത് കേസ് കൊടുത്തത് മുസ്ലിം ലീഗും മുസ്ലിം ലീഗിന്റെ പിന്നെ ഒരു ചാനൽ ചർച്ചയിൽ മുസ്ലിം ലീഗിന്റെ ഒരു വക്താവും നമ്മുടെ PCയും കൂടിയിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരത്തിനിടയ്ക്കാണ് വല്ലാതെ വല്ലാതെ പ്രകോപിപ്പിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞതും അത് വിവാദമായതും അത് കേസ് കൊടുത്തതും. അപ്പോൾ മുസ്ലിം ലീഗിന്റെ വിങ്ങായിട്ടുള്ള യൂത്ത് ലീഗ് അത് കൊണ്ടുപോയിട്ട് കേസ് കൊടുത്ത് ഇത്രയും വലിയ വിഷയങ്ങളൊക്കെ ആക്കി PC George എന്ന പുലിയെ ഒരു സിംഹമാക്കി മാറ്റിയതിന് വളരെ നന്ദി. അങ്ങനെയാണല്ലോ അല്ലേ? ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു പറയാം. ആരെന്ത് പറഞ്ഞാലും അത് ശരിയാണെങ്കിൽ ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. അപ്പോൾ നമ്മുടെ PCയെ ഇത്രയും വലിയൊരു റേഞ്ചിൽ എത്തിച്ചതിന് അവർക്ക് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല. അത് ഒന്നാമത്തെ കാര്യം. അതെന്താ മുസ്ലിം ലീഗിനെ പറയരുത്, കേരളത്തിലെ ഏറ്റവും വലിയ മതേതര പാർട്ടിയാണ്, അങ്ങനെ ആക്കിയതാണല്ലേ? അതായത് മോഹൻജി കേരളത്തിലെ ഏറ്റവും വലിയ മതേതര പാർട്ടിയാണ്, സൂക്ഷിക്കണം ഠോ എന്നാണ് മോഹൻദാസ് പണിക്കർ പറയുന്നത്. മോഹൻദാസ് പണിക്കരെ, നമ്മള് ജനിച്ചപ്പോഴ് ഇത്ര വയസ്സ് വരെ ജീവിച്ചോളാമെന്ന് ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല.
എന്റെ ആയുസ് നിശ്ചയിക്കുന്നത് മേളിലിരിക്കുന്ന ദോ അങ്ങേരാണ്. അപ്പോൾ അദ്ദേഹം എന്റെ ആയുസ് നീട്ടി തരുന്നിടത്തോളം ഇവിടെ മുസ്ലിം ലീഗ് എന്നല്ല, ജിഹാദികളെന്നല്ല, ലക്ഷറി തൊയ്ബയല്ല, ഏത് പിന്നെ ഹമാസ് എന്നല്ല, ഹൂതികളെന്നല്ല, ആര് വന്നിട്ടും എന്റെ ആയുസ് ദൈവം തീരുമാനിച്ചിടത്തോളം ഞാനങ്ങ് പോവും, ഞാനങ്ങ് ജീവിക്കും. പിന്നെ ഈ Shiny Madhusudanan എന്ന് പറയുന്ന ഞാന് ഇത്ര വർഷം ജീവിച്ചോളാം എന്ന് ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് എനിക്കിനി പോരുമ്പോഴ് ഞാന് പാലത്തിൽ കിടത്തിയിട്ട് കുഞ്ഞിനെ പാലത്തുമ്മ കിടത്തിയിട്ടാ പോന്നിരിക്കുന്ന, കുഞ്ഞെപ്പോഴാ മുട്ടുകുത്തി ഇഴഞ്ഞു പോവാന്നുള്ള പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളും ഇല്ല. അപ്പൊ അതുകൊണ്ട് ജീവിതത്തിന്റെ നല്ല ഭാഗങ്ങളൊക്കെ കുടുംബത്തിനും കുടുംബക്കാർക്കും വേണ്ടി ജീവിച്ച് ഞാനിപ്പോ നല്ല അന്തസ്സായിട്ട് ഇനി നാടിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിറങ്ങിയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് എനിക്ക് മേലെ നോക്കിയാൽ ആകാശവും കീഴെ നോക്കിയാൽ ഭൂമിയും മാത്രമേ ഉള്ളൂ. അപ്പോ അങ്ങനെ ഒരാൾ നമ്മളെ പേടിപ്പിക്കാമെന്നോ വരട്ടാമെന്നൊന്നും വിചാരിച്ച ഒരു കാര്യവുമില്ല. കാരണം ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ എന്നല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എന്റെ ഇൻബോക്സ് തുറന്ന് കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും കേട്ട് കഴിഞ്ഞാൽ അറയ്ക്കുന്ന ഭാഷ കണ്ടാൽ ഓടും. അതേപോലത്തെ തെറികളാണ് നമ്മുടെ ഇൻബോക്സുകളിൽ. ജിഹാദികളാണ് ഈ പറയുന്ന മുസ്ലിം പറഞ്ഞപ്പോ മുസ്ലിം എന്ന് പറഞ്ഞപ്പോ മൂ എന്ന് പറയുമ്പോഴേക്കും പൊള്ളുന്നുണ്ടല്ലോ. ആ മൂ എന്ന് പറയുമ്പോഴേക്കും പൊള്ളുന്ന ഈ പറയുന്ന പ്രത്യേക വിഭാഗക്കാരാണ് ഈ വന്ന് തെറി വിളിക്കുന്നത്. തെറി വിളിക്കുന്നത് കുടുംബത്തുള്ളവരെ വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു, നമ്മളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു, അങ്ങനെ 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 അതങ്ങനെ നീണ്ടുപോകുന്നു. അതെന്തോ ആവട്ടെ, അതൊന്നും നമ്മളതിനൊന്നും കാത് കൊടുക്കുന്ന ആളെ അല്ല. എനിവേ, അപ്പൊ നമ്മുടെ PCയെ വലിയൊരു താരമാക്കി മാറ്റിയതിന് ഇവരോട് നന്ദി പറയാതിരിക്കാൻ സാധിക്കില്ല. പിന്നെ എനിക്കിതിൽ പറയാനുള്ളത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു നീലപ്പാട്ടയിൽ വീണ കുറുക്കൻ, അതായത് നീലപ്പാട്ടയിൽ വീണ കുറുക്കൻ എല്ലാവരും വിചാരിച്ചത് എന്തോ വിചിത്ര ജീവിയാണെന്ന് അല്ലെ? നമ്മൾ അങ്ങനെ കേട്ടിട്ടില്ലേ നീലക്കുറുക്കന്റെ കഥ? ആ നീലക്കുറുക്കനായിട്ട് നടന്നിരുന്ന, അല്ലെങ്കിൽ കാക്കയെടുക്കാം, കാക്കയുടെ ദേഹത്ത് കാക്ക ചിറകിന്റെ ഇടയിലൊക്കെ മയിൽപ്പീലി കുത്തിത്തിരികിട്ട് നടന്നിട്ട് ഞാൻ മയിലാണെന്ന് സ്വയം നടിച്ച് നടന്നിരുന്ന ഒരു കഥയുണ്ടായിരുന്നു. ഈ രണ്ട് കഥകളാണ് എനിക്ക് ഓർമ്മ വരുന്നത് മുസ്ലിം ലീഗിനെ കുറിച്ച്. ഇന്നത്തെ മുസ്ലിം ലീഗിനെ കുറിച്ചിട്ട് നമുക്ക് ഓർമ്മ വരുന്നത് ദേഹത്ത്, കാക്കയുടെ ദേഹത്ത് മയിലിന്റെ പീലികൾ വെച്ച് കെട്ടി നടന്നിരുന്ന, സ്വയം മയിലാണെന്ന് വിശേഷിപ്പിച്ച് നടന്നിരുന്ന ഒരു കാക്ക മയിലും പിന്നെ നീല പെയിന്റിൽ വീണ നീലക്കുറുക്കനെയാണ് എനിക്ക് മുസ്ലിം ലീഗിന് ബദലായിട്ട് എനിക്ക് ഓർമ്മ വരുന്നത്. അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം ഈ കൂവണ്ട സമയം വന്നപ്പോഴ്, അതായത് ഓരോന്നിനും ജാത്യാലുള്ള ഓരോ സ്വഭാവങ്ങളുണ്ട്. ഞാൻ ജാതിയല്ല പറയുന്നത്, ജാത്യാലുള്ളതെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ചെറുപ്പത്തിലുള്ളത് അല്ലെങ്കിൽ തുടക്കത്തിലേ ഉള്ളത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോ ജാത്യാലുള്ളത് തൂത്താ പോവില്ലെന്ന് പറഞ്ഞ പോലെ ഈ പറയുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മതമില്ലാത്ത മതേതരമായ എല്ലാ കാര്യം കൊണ്ടും വർഗീയതയില്ലാത്ത മതേതര സംഘടനയായിട്ടുള്ള നമ്മുടെ മുസ്ലിം ലീഗ് ഇന്ന് നീലക്കുറുക്കനാണെന്ന് ഇന്നലെ നട്ടപ്പാതിരയ്ക്ക് ഒരൊറ്റ കൂവലോട് കൂടിയിട്ട് നാട് മൊത്തം അറിഞ്ഞു കഴിഞ്ഞു. നാട്ടുകാർക്ക് മൊത്തം മനസ്സിലായി ഞങ്ങൾ ആരാണെന്ന്, ഞമ്മന്റെ ആൾക്കാർ ആരാണെന്നും ഈ ഞമ്മൾ എന്താണെന്നും ഞമ്മന്റെ സംഘടന എന്താണെന്നും ശരിക്കും ആൾക്കാരെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വിളിച്ച് പല്ലിന്റെ ഇട കുത്തി അങ്ങോട്ട് നാറ്റിച്ചു കൊടുത്ത അവസ്ഥയാണ് ഇപ്പൊ മുസ്ലിം ലീഗ് ചെയ്തത്. എല്ലാവരുടെ മുമ്പിൽ ഞങ്ങൾ മതേതര കുപ്പായമിട്ട് നടക്കുന്ന ഞങ്ങൾ പാവങ്ങളായിട്ടുള്ള മതേതര സംഘടനയാണെന്നാണ് അവകാശപ്പെട്ടിരുന്നത്. ഒരൊറ്റ രാത്രി കൊണ്ട് നേരം വെളുത്തപ്പോഴ് ഇത് വെറും നീലക്കുറുക്കനാണ്, നീല പെയിന്റിൽ വീണ നീലക്കുറുക്കനാണ്, അത് കുറുക്കനാണെന്നുള്ള സംഗതി നാട്ടുകാരെ മൊത്തം അറിയിച്ച് ഇതുപോലെ നാണം കെടാനായിട്ട് ഇനി മുസ്ലിം ലീഗിന് ഇനി എന്താ പറയാ ജന്മം ഇനിയും ബാക്കിയുണ്ടോ എനിക്കറിയാൻ പാടില്ല. അതുപോലെ നാണം കിട്ടും. അതായത് ഒരു ബൂമറാങ് പോലെ അവരവര് ചെയ്ത പ്രവൃത്തി അവരവരുടെ പല്ലിന്റെ ഇടയിൽ കുത്തി മണപ്പിച്ച പോലെ അവരവര് ചെയ്ത പ്രവൃത്തി അവരവര് വിട്ട ബൂമറാങ് അതുപോലെ തിരിച്ച് അതിനേക്കാൾ കൂടുതൽ ശക്തിയില് മുസ്ലിം ലീഗിന്റെ മണ്ടയ്ക്ക് വന്നിട്ട് അടിച്ച അവസ്ഥയിലാണ് ഇപ്പൊ മുസ്ലിം ലീഗ്. എന്തായാലും മുസ്ലിം ലീഗിന്റെ ഈ മൂടി വെച്ചിട്ടുള്ള ആ ഒരു മതേതരം ഉണ്ടല്ലോ, മതേതരം കൊണ്ടിട്ട കുപ്പായം, ആ കുപ്പായം പൊളിച്ച് എല്ലാവരെയും കാണിച്ചു കൊടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഈ മുസ്ലിം ലീഗിന്റെ പേരും പറഞ്ഞിട്ട് മുസ്ലിം ലീഗിന്റെ യൂത്ത് സംഘടന കൊടുത്ത കേസുണ്ടല്ലോ, ആ ജിഹാദി സുഡു, ആ സുഡുവിനും എന്റെ നല്ല നമസ്കാരം. കാരണം കേരളത്തിലെ ഏതെങ്കിലും ഒരു ആണൊരുത്തൻ വിചാരിച്ചാൽ സുഡു സമാധാനം പറയേണ്ടി വരും. അങ്ങനത്തെ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോക്ക്. കാരണം മുസ്ലിം ലീഗിനെ പറഞ്ഞാൽ കേരളത്തിലെ മൊത്തം മുസ്ലിങ്ങൾക്കും നാണക്കേടാണ് എന്നുള്ള അവസ്ഥ എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണല്ലോ കേസ് കൊടുത്തത്. കേരളത്തിലെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന ഒരു മതത്തിനോ രാഷ്ട്രീയത്തിനോ അങ്ങനെ ഒന്നിനും അതീതമായിട്ട് പ്രവർത്തിക്കുന്നതല്ല എന്ന് കാണിച്ചുകൊണ്ടാണ് ഈ പറയുന്ന മതസംഘടന ഈ കണ്ട കാലവും പേരിൽ തന്നെ മതമുള്ള സംഘടന, പേരിൽ തന്നെ മതം പൊട്ടിയ സംഘടന ഇത്രയും കാലം പ്രവർത്തിച്ചത്. അപ്പോ ഇക്കണ്ട കാലം ഒരു മിനിമം ഒരു മനുഷ്യന്റെ നേരെ കളിക്കാൻ ഇറങ്ങുമ്പോ, മിനിമം ഒരു മനുഷ്യന്റെ നേരെ കളിക്കാൻ ഇറങ്ങുമ്പോ അപ്പുറത്ത് നിൽക്കുന്നവൻ എത്രത്തോളം ശക്തിമാനാണെന്നെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കണ്ടേ, എന്നിട്ട് വേണ്ടേ കളിക്കാൻ ഇറങ്ങാൻ. അപ്പൊ PC George എന്ന് പറയുന്ന ഒറ്റയാൻ, അദ്ദേഹത്തിന്റെ നേരെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഫുട്ബോളോ എന്തോ സാധനമാണെങ്കിലും ശരി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കാൻ ഇറങ്ങുമ്പോ നിങ്ങൾ മിനിമം അപ്പുറത്ത് നിൽക്കുന്നത് PC George ആണെന്നുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും കാണിക്കണ്ടേ? ഈ പറയുന്ന യൂത്ത് ലീഗിനോടാ ഞാൻ ചോദിക്കുന്നത്. അതുപോലും മനസ്സിലാക്കാതെ നിങ്ങൾ ഇറങ്ങി തിരിച്ചിട്ട് ഇതുപോലെ നാണം കെട്ട് നാറാനായിട്ട് ഇനി എനിക്കറിയാൻ പാടില്ല ഈ മുസ്ലിം ലീഗിന്റെ എന്ത് കാലക്കേടാണോ കഷ്ടകാലമാണോ എന്നുള്ളത്. വലിയൊരു കോമഡി ആയിട്ട് ഇപ്പൊ കാര്യങ്ങളൊക്കെ അവസാനിച്ചു. നാട്ടുകാർക്ക് മൊത്തം, കേരള ജനതയ്ക്ക് മൊത്തം ഒരു തരത്തിലുള്ള മെയിൻ ചാനലിന്റെ ഒന്നും സഹായമില്ലാതെ വെറും സോഷ്യൽ മീഡിയ കൊണ്ട് മാത്രം, പ്രവൃത്തി കൊണ്ട് മാത്രം ഞങ്ങൾ വെറും പെയിന്റിൽ വീണ നീലക്കുറുക്കനാണെന്നുള്ളത് കൃത്യമായിട്ട് ബോധിപ്പിച്ചു കൊടുത്തു എല്ലാവരും.
നമ്മുടെ ഈ നാട്ടില്, അതായത് ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ ഒരു പ്രത്യേക വിഭാഗം പറഞ്ഞു കൂട്ടാത്ത, ചെയ്തു കൂട്ടാത്ത പൊട്ടത്തരങ്ങളൊന്നുമില്ല. അങ്ങനെയൊക്കെ ചെയ്താലും അവർക്കെതിരെ ചോദിക്കാനോ പറയാനോ ഒരാളും മെനക്കെടാറില്ല, ഒരാളും മെനക്കെടാറില്ല. അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ഒരു ഹൈന്ദവ സംഘടനയെ കുറ്റം പറഞ്ഞാലോ, നാണം കെടുത്തിയാലോ, അല്ലെങ്കിൽ ഗണപതി മിത്താണെന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ സരസ്വതി ദേവിയെ തുണിയില്ലാതെ വരച്ചാലോ, അങ്ങനെ അങ്ങനെ ഹിന്ദു ദേവീ ദേവന്മാരെ എന്ത് ചെയ്താലും ശരി, ആരാരും ചോദിക്കാനുമില്ല, ആർക്കും പറയാനുമില്ല, യാതൊന്നുമില്ല. പക്ഷേ അതും കഴിഞ്ഞിട്ട് പിന്നെ ക്രിസ്തീയ <coughs> സോറി ഒരു പിന്നെ മറ്റൊരു മതമാണ് പിന്നെ ക്രിസ്തീയ മതം. ഈ ക്രിസ്തീയ മതത്തിന്റെ അവര് ആരാധിക്കുന്ന, അവര് ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന, വിശ്വസിക്കുന്ന ഒരു ദൈവമാണ് യേശു ക്രിസ്തു. ആ പാവം കുരിശിലേറിയ ഈ പാവങ്ങൾക്ക് വേണ്ടിയിട്ട്, സത്യത്തിന് വേണ്ടിയിട്ടും ദയക്കും ഇത്രയും പിന്നെ സഹനശക്തിയുള്ള നമ്മുടെ യേശുദേവൻ അദ്ദേഹത്തിനെ കുരിശിലേറ്റപ്പെട്ടതാണ്. ആ ക്രിസ്തുദേവനെ വരെ വെറുതെ വിടാതെ ഈ ജിഹാദികള്, നമ്മുടെ നാട്ടിലെ ജിഹാദികള് ഈ ക്രിസ്തുദേവനെ വരെ അദ്ദേഹത്തിനെ പിഴച്ച് പെറ്റവൻ എന്ന് വിളിച്ചവരാണ്. നമ്മുടെ നാട്ടിലെ ഈ പ്രത്യേക മതവിഭാഗക്കാര്, നമ്മുടെ നാട്ടിലെ പ്രത്യേക മതവിഭാഗക്കാര് ഒരു വിഭാഗക്കാരുടെ മറ്റൊരു മതം, മറ്റൊരു വിഭാഗക്കാരുടെ മറ്റൊരു മതവിഭാഗക്കാരുടെ അവരാരാധിക്കുന്ന ദൈവത്തെ പിഴച്ച് പെറ്റവനാണ് യേശു ക്രിസ്തു, പിഴച്ച് പെറ്റവനാണെന്ന് പച്ചയ്ക്ക് പറഞ്ഞ ഈ ജിഹാദി കൂട്ടങ്ങള് നമ്മുടെ നാട്ടിലുണ്ട്. ഒരു കോടതിയും പോലീസും അവരെ അറസ്റ്റ് ചെയ്തില്ല. ഇപ്പൊ കുറച്ചു നാൾ മുമ്പാണ് നമ്മൾ കേട്ടത്, അതായത് കണ്ട പള്ളികളുടെ അടിയിൽ മുഴുവൻ ശിവന്റെ ലിംഗം തപ്പി നടക്കുകയാണ്, പാർവതിയുടെ ഡാഷ് തപ്പി നടക്കുകയാണ് എന്ന് പച്ചയ്ക്ക് പബ്ലിക്കായിട്ട് പ്രസംഗിച്ച ഒരു എന്താണ് മുക്കം മുഹമ്മദ് ഫൈസിയോ സംതിങ് എന്തോ ഏതോ ഒരു പിന്നെ ജിഹാദിയെ നമ്മൾ കണ്ടതാണ്. മതമേലധ്യക്ഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഉസ്താദ് എന്നൊക്കെയാണ് ഇവരുടെയൊക്കെ പേര്. സത്യത്തില് ഈ മതമേലധ്യക്ഷന്മാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇരുത്തം വന്ന, എല്ലാവരെയും ബഹുമാനിക്കുന്ന, എല്ലാത്തിനെയും ബഹുമാനിക്കുന്ന, എല്ലാത്തിനെയും സ്നേഹിക്കാൻ കഴിവുള്ള മനുഷ്യരായിരിക്കും ഇതിന്റെയൊക്കെ തലപ്പത്ത് വരിക. സാധാരണ മതങ്ങളുടെ തലപ്പത്തിരിക്കുന്ന മനുഷ്യർക്കൊക്കെ ഒരുതരം മെച്യൂരിറ്റി വന്നിട്ടുണ്ടാവും. അവര് അതുപോലെ ശാന്തിയും സമാധാനവും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന മനുഷ്യരായിരിക്കും. പക്ഷേ ഇത് അണ്ണാൻ മൂത്താലും മരങ്കേറ്റം മറക്കില്ല എന്ന് പറഞ്ഞ പോലെ ഈ സാധനങ്ങൾ എത്ര എത്ര മൂത്ത് മൂത്ത് വന്നാലും ഇത് കൂടുതൽ കൂടുകയുള്ളൂ, അല്ലാണ്ട് കുറയില്ല. അതാണ് ഈ പ്രത്യേക മതത്തിന്റെ ഒരു പ്രത്യേകത. ഈ മതം പഠിച്ചു കഴിഞ്ഞാൽ മതം പൊട്ടും. ആനയ്ക്ക് മതം പൊട്ടിയ പോലെയാ. ആനയ്ക്ക് മതം പൊട്ടിയ പിന്നെ എന്തെങ്കിലും കണ്ണു മൂക്കുണ്ടോ? ഒരു കണ്ണു മൂക്കൂല്ല. അപ്പൊ ആനയ്ക്ക് മതം പൊട്ടിയ പോലെ ഒരു മതം പൊട്ടിയ അവസ്ഥയാണ്. എത്ര മൂത്താലും ഈ അണ്ണാൻ മരം കയറ്റം മറക്കില്ല. അങ്ങനെ വിളിച്ചു പറഞ്ഞ ഒരു കാർന്നോര്, അധികം ആയുസ് പോലും ഇല്ല, ഏകദേശം പിന്നെ സാമ്പാർ മണക്കാൻ തുടങ്ങിയതാണ്. അത്രയും പ്രായമായ ഒരു മനുഷ്യൻ പറയുവാണ് എല്ലാത്തിന്റെ അടിയിലും നമ്മൾ ലിംഗം, ശിവന്റെ ലിംഗം തപ്പി നടക്കുകയാണ്, പാർവതിയുടെ ഡാഷ് പച്ചത്തെറി പറഞ്ഞിട്ടാണ് പാർവതിയുടെ അത് തപ്പി നടക്കുകയാണ് എന്നാണ് പബ്ലിക്കായിട്ട് പറഞ്ഞത്.
അപ്പോ അങ്ങനെ പറഞ്ഞ ഈ നാട്, അതുപോലെ ഒരു അമ്പലത്തിന് 10 രൂപ പിന്നെ സംഭാവന കൊടുക്കുന്നത് വേശ്യാലയത്തിന് കൊടുക്കുകയാണ് ഭേദം. ഒരമ്പലത്തിന് 10 രൂപ നമ്മള് സഹായം കൊടുത്താൽ അതിനേക്കാൾ ഭേദം ഈ വേശ്യാലയത്തിന് കൊടുക്കുകയാണ് എന്ന് പറയുന്ന മുജാഹിദ് ബാലുശ്ശേരി. ഈ മുജാഹിദ് ബാലുശ്ശേരി തന്നെയാണ് പറഞ്ഞത് ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞാൽ നരകത്തിൽ പോവും. നിങ്ങൾ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നരകത്തിൽ പോവും. ഈ മുജാഹിദ് ബാലുശ്ശേരിയാണ് പറഞ്ഞത് എന്താണ്, ഈ പടച്ചോൻ നബി 1000 പേരുടെ തല അരിയുന്നുണ്ടെങ്കിൽ, 1000 പേരുടെ തല അരിയുന്നുണ്ടെങ്കിൽ അത് പുണ്യമാണെന്ന് വിചാരിച്ചാൽ മതി. ഒരു മനുഷ്യന്റെ കഴുത്ത് വെട്ടുന്ന കാര്യം പറയുന്നത് പച്ചയ്ക്ക്. അതായത് മൂപ്പര് നേരിട്ട് വന്നിട്ട് നമ്മുടെ തല അരിയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പുണ്യമാണെന്ന് വിചാരിച്ചാൽ മതിയെന്ന്. ഇതാണ് ഇവരുടെയൊക്കെ ഡയലോഗുകൾ. ഇത് മുഴുവനും നമ്മൾ ഈ നാട്ടിൽ കേട്ടും കണ്ടും ഇത്രയും കാലം വരെ നമ്മൾ നടന്നതാണ്. ഒരാളും ഇതിന്റെ പേരിൽ പൊക്കി പിടിക്കാനോ കേസ് കൊടുക്കാനോ മാന്തി പൊളിക്കാനോ ചീറിക്കടിക്കാനോ പോയിട്ടില്ല, അല്ലേ? അപ്പൊ അത്രയ്ക്കും സമാധാനമുള്ള മതം, ആ സമാധാന മതമാണ് ഈ മറ്റുള്ള മതക്കാരുടെ നേരെ കുതിര കയറി അവരുടെ മതത്തിനെ അധിക്ഷേപിച്ച് അവരെ പറയുന്നതിന്റെ പരമാവധി പറഞ്ഞിട്ട് ഈ കാണിച്ചു കൂട്ടുന്നത്. അത് മാത്രമല്ല, അതിന്റെ കൂടെ കൂടെ 10 വയസ്സായ ഒരു കുട്ടിയെ കൊണ്ടാണ് വിളിപ്പിച്ചത്. അവിലും മലരും വാങ്ങി വെച്ചോ, വരുന്നുണ്ടട വരുന്നുണ്ട് നിന്റെയൊക്കെ കാലന്മാർ. ഇത് മുഴുവനും നമ്മുടെ നാട്ടിലെ അലയൊലികളായിട്ട് പ്രകമ്പനം കൊണ്ട മുദ്രാവാക്യങ്ങളാണ്. 1921 ഊരിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, അത് ഇപ്പോഴും ഇവിടെ ചൂടോടുകൂടി ഇരിപ്പുണ്ട്. ഈ ഇത്രയും ഇതേപോലെയുള്ള ജൽപ്പനങ്ങൾ മുഴുവനും നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്, അല്ലേ? ആരെങ്കിലും ഇവിടെ പൊക്കിപ്പിടിച്ച് കേസ് കൊടുക്കാൻ പോയോ? ഇല്ല. ഇനി മുസ്ലിം ലീഗ്, ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഇതിന്റെ കൂടെയുള്ള ഈ സംഘടനക്കാര്, ഇവര് ഇത്രയും വലിയൊരു സംഭവം ചെയ്തപ്പോഴ് ഇവര് ഈ കണ്ട കാലം അണിഞ്ഞ മതേതര കുപ്പായം, അതായത് മുസ്ലിം ലീഗിനെ പറഞ്ഞാൽ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് മൊത്തം അത് ബാധിക്കും എന്നുള്ളത് അവര് നമ്മളെ മനസ്സിലാക്കി തന്നു ആണല്ലോ. അപ്പൊ പിന്നെ യേശു ക്രിസ്തു പിഴച്ചു പറ്റാന്ന് പറയുമ്പം ക്രിസ്തീയ ജനങ്ങൾ മുഴുവൻ ഇറങ്ങിയിട്ട് ഇവരെ പിന്നെ ഓരോ തരത്തിലും കേസ് കൊടുത്തിട്ട് ഇവരെ ഒതുക്കണ്ടേ? ഇന്ന് വരെ അങ്ങനെ സംഭവിച്ചില്ലല്ലോ, ഉണ്ടോ? ഇത് മുഴുവനും നമ്മുടെ നാട്ടില് ലവ് ജിഹാദിന്റെ പേരിലായാലും നാർക്കോട്ടിക് ജിഹാദിന്റെ പേരിലായാലും ലാൻഡ് ജിഹാദിന്റെ പേരിലായാലും വഖഫ് ബോർഡിന്റെ പേരിലായാലും നമ്മളെ ഓരോ ദിവസവും കാർന്ന് തിന്നുന്ന, ഓരോ ദിവസവും കൂടെയുള്ളവൻ നശിക്കണം, നമ്മൾ മാത്രം വാഴണം, ഞമ്മന്റെ ആൾക്കാർ മാത്രം ഉണ്ടാവണം, ഞമ്മന്റെ ആൾക്കാർ മാത്രം ജീവിച്ചാ മതി, ഞമ്മന്റെ ആൾക്കാർക്ക് മാത്രം ഉണ്ടായാ മതി എന്ന് പറഞ്ഞിട്ട് ഓരോ ദിവസവും ഫത്വ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ടീമാണ്. ഈ ടീമിന് ഒരു തരത്തിലും ഒരു കാര്യവും അങ്ങോട്ട് പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റില്ല, സഹിക്കാൻ പറ്റില്ല. അത് പറയുമ്പോ പറ്റൂല, ഇങ്ങോട്ടൊന്നും പറയരുത്, ഞമ്മൾ അങ്ങോട്ട് പറയും, അത് നിങ്ങൾ കേട്ടോളണം. ഞമ്മൾ തീരുമാനിക്കും, നിങ്ങൾ കേൾക്കണം.
ഞമ്മള് ഹലാൽ തിന്നാ മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹലാൽ തിന്നാ മതിയപ്പ. ഞമ്മൾ നിങ്ങളോട് അനങ്ങണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ അനങ്ങണ്ട. ഞമ്മള അരി പിന്നെ എന്താണ് കുന്തിരിക്കവും അരി മലരൊക്കെ വാങ്ങി വെച്ച് നിങ്ങളെ ചുട്ടു കൊല്ലുന്ന് പറഞ്ഞാൽ നിങ്ങളെ കേട്ടോണ്ടിരുന്നോളി. ഞമ്മളങ്ങനെയാണ്, ഞമ്മന്റെ ആൾക്കാരും അങ്ങനെയാണ്. അപ്പോ ഈ പറയുന്ന സംഗതികളൊക്കെ നമ്മളെ കാണിച്ചു തരുന്നത്, നമ്മളുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന ഈ സംഗതികളൊക്കെ നമ്മളെ മനസ്സിലാക്കി തരുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒന്നാണ്. അതിന് മുസ്ലിം ലീഗ് ഭേദല്ല, മുസ്ലിം ലീഗിന്റെ യൂത്ത് സംഘടന ഭേദല്ല, ജിഹാദികൾ ഭേദല്ല, സുഡാപ്പികൾ ഭേദല്ല, SDPI ഭേദല്ല, PFI ഭേദല്ല, പിന്നെ ഹമാസ് ഭേദല്ല, ലഷ്കർ തൊയ്ബ ഭേദല്ല. എല്ലാ ഭീകര സംഘടനകളും ഞങ്ങളെല്ലാരും ഞങ്ങൾ ഒന്നിക്കുമ്പോ ഞങ്ങൾ ഒന്നാണ് എന്നുള്ള മുദ്രാവാക്യമാണ് നമ്മളെ പറയാതെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് മുസ്ലിം ലീഗ്. അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് ഈ പറയുന്ന സംഗതിക്ക് പോണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ മാതിരി എവിടെയോ മിണ്ടാണ്ട് നിന്നൊരു മനുഷ്യനാണ് ഇല്ലേ? ആ മനുഷ്യനെ ചാടി പിടിച്ചെടുത്തോണ്ട് വന്ന് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നത് വരെ റോട്ടിൽ കിടന്ന് ബഹളുണ്ടാക്കി ആ മനുഷ്യനെ അറസ്റ്റ് ചെയ്യിപ്പിച്ച് കൊണ്ടുവന്ന് ഇപ്പൊ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് റോട്ടിൽ കിടന്നിട്ട് ഗംഭീര ബഹളായിരുന്നു. ശരി, അറസ്റ്റ് ചെയ്തു. ആ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനേക്കാളും വലിയ കളിയാണ് മൂപ്പര് കളിച്ചത്. പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരിക എന്ന് പറയുമ്പോ മോനെ വീട്ടിലിരുത്തിയിട്ട് അദ്ദേഹം മരുമോളെയും കൊണ്ട് കോടതിയിൽ ഹാജരായി. മനസ്സിലായോ? ഈ വഴിക്ക് വരാൻ പറഞ്ഞ ആ വഴിക്ക് പോകുന്ന ആളാണ്, നല്ല ആളാണ്. അങ്ങേര് ആ കോടതിയിൽ ഹാജരായി. അത് കഴിഞ്ഞിട്ട് നിയമപ്രകാരമുള്ള ചെക്കപ്പ്, അല്ലാണ്ട് നമ്മുടെ ജയരാജന് പണ്ട് നെഞ്ചുവേദന വന്ന പോലത്തെ നെഞ്ചുവേദനയല്ല, നിയമപ്രകാരമുള്ള ചെക്കപ്പ് നടത്തി. അദ്ദേഹം കുറെ കാലമായിട്ട് ഡോക്ടറെ കാണാൻ തന്നെ കൂട്ടാക്കാറില്ല. അപ്പൊ അവർക്ക് അതും ഉപകാരപ്പെട്ടു. അങ്ങനെ നിയമപ്രകാരമായിട്ട് മെഡിക്കൽ കോളേജിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പ് നടത്തി. അദ്ദേഹത്തിന്റെ ഹാർട്ടിന് കുറച്ച് പ്രോബ്ലം ആണെന്ന് കണ്ടുപിടിച്ചു. അവിടെ കിടത്തി ICUവിലാക്കി. ഗവൺമെന്റിന്റെ ചികിത്സയും സ്നേഹപരിചരണങ്ങളും എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷനും കൊടുത്തു. സർക്കാർ വേണ്ട വിധം പരിചരിച്ചു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോ കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു. അങ്ങേരുതേ ആണുങ്ങളെ പോലെ ഇറങ്ങി വീട്ടിൽ പോയി. ഇപ്പൊ നാറിയതാരാ? സ്വയം നാറിയതാരാ? ഇതാണ്. എന്നാലും മുസ്ലിം ലീഗ് നിങ്ങളുടെയൊക്കെ ഒരു സമയം നോക്കിയിട്ട് ഇറങ്ങി തിരിച്ചാൽ മതിയായിരുന്നില്ലേ ഈ വക പരിപാടിക്ക്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മളെ എല്ലാവരെയും ഒരേപോലെ എന്നും പറ്റിക്കാൻ പറ്റില്ല എന്ന് പറയും സാധാരണ. എല്ലാവരുടെ കണ്ണിലും പൊടിയിട്ടിട്ട് ഒരേ കാലം എല്ലാവരെയും ഒരുപോലെ പറ്റിക്കാൻ പറ്റില്ല എന്ന് പറയും. അതാണിപ്പോ മുസ്ലിം ലീഗിന് പറ്റിയത്. കുറെ കാലമായിട്ട് മതേതരത്തിന്റെ കുപ്പായിട്ട് നടന്ന് നടന്ന് നടന്ന ആ കുപ്പായത്തിന്റെ അകത്ത് വെറും ജിഹാദിസമാണെന്ന് മുസ്ലിം ലീഗും തുറന്നു കാണിച്ചു, കാലം തെളിയിച്ചു എന്ന് പറയണം. നിങ്ങൾ കുറെ കാലം ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ച് മതേതരം, മതേതര സംഘടന, മതേതരം, ഞങ്ങൾ മതേതരക്കാരാണെന്നുണ്ട് പ്രസംഗിച്ച് നടക്കുമ്പോൾ അത് സത്യമല്ലാന്നുണ്ടെങ്കിൽ കാലം തെളിയിക്കും എന്ന് പറയും. ആ കാലം തെളിയിച്ചതാണ് സത്യം.
അപ്പോ നിങ്ങളുടെ തനി നിറമാണ് ഇപ്പൊ എല്ലാവരും കണ്ടത്. ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംഭവം എന്താണ്, അതായത് ലഷ്കർ ഇ തൊയ്ബ സംഘടന എന്താണ്, ജിഹാദികൾ എന്താണ്, സുഡാപ്പികൾ എന്താണ്, SDP എന്താണ്, ഈ PF പിന്നെ PFI എന്താണ്, ഈ പറയുന്ന സംഘടനകൾ മുഴുവനും എല്ലാവരും ഒരു കാര്യം വരുമ്പോ ഒന്നാണ്, ഒന്ന് ചേരും എന്നുള്ളതിന് ജനങ്ങൾക്ക് മൊത്തം ബോധയായിപ്പോ മനസ്സിലായല്ലോ. ഒരു കാര്യം വരുമ്പോ ഞങ്ങളൊക്കെ ഒന്നാണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഞാനും അത് മനസ്സിലാക്കി. ഇത് അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാല് ഇതൊക്കെ നമ്മൾ കുറേ കാലം മുമ്പ് മനസ്സിലാക്കിയതാ, ഇതൊക്കെ ഒന്നാണെന്നുള്ളത്. ഈ നീല പെയിന്റിൽ വീണ കുറുക്കനാണ് ഈ പറയുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്, നീല പെയിന്റിൽ വീണ വെറും കുറുക്കൻ മാത്രമാണ് എന്നുള്ളത് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കി തന്നെ. അല്ലെങ്കിൽ കാക്കയുടെ ചിറകിന്റെ അടിയിൽ ഓരോരോ മയിൽപ്പീലി കൊത്തിപ്പെറുക്കി വെച്ചിട്ട് സ്വയം മയിലാണെന്ന് പറഞ്ഞ് നടിച്ചു നടന്നിരുന്ന ഒരു സംഘടനയായിരുന്നു. അപ്പൊ ഇപ്പൊ കാക്കയുടെ തനിനിറം പുറത്തു വന്നു. കാക്കയാണ് വെറും കാക്ക. കാക്ക അധിക്ഷേപിക്കണമൊന്നുമില്ല, കാക്കയ്ക്ക് കാക്കയുടേതായ ഭംഗിയുണ്ട്, കാക്ക നല്ലതാണ്, എല്ലാവിടുത്തെ വൃത്തികേടുകളും വൃത്തിയാക്കുന്ന ഒരു പിന്നെ പക്ഷിയാണ് കാക്ക എന്നൊക്കെയാണ് കാക്കയെ കുറിച്ച് പഠിച്ചിട്ടുള്ളത്. അപ്പൊ ആ കാക്കയല്ല ഈ കാക്ക, ഈ കാക്ക വേറെ കാക്കയാ, ജിഹാദി കാക്കയാണ്. എന്റെ ഒരു ലൈവിന്റെ അടിയിൽ വന്നിട്ട് ഒരാൾ ചോദിച്ച, ഒരു സുഡു ജിഹാദി ചോദിച്ചേക്കാണ്, ഇവളെ നമുക്ക് അവിടെ വെച്ചിട്ടങ്ങ് സമാധിയാക്കിയാലോ എന്ന്. ജിഹാദികളോട് എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ, ഞാൻ ആർക്കും പിന്നെ അച്ചാരം വാങ്ങിയിട്ടോ ഗ്യാരണ്ടി പറഞ്ഞിട്ടോ ജീവിക്കുന്ന ആളല്ല. അങ്ങനെ പേടിച്ചോടുമെന്ന് നിനക്ക് തോന്നിയെങ്കിൽ അത് നിന്റെ വെറും വ്യാമോഹം മാത്രമാണ് സുഡു, നിന്റെ വ്യാമോഹം മാത്രമാണ്. നീ എന്നെ എവിടെ വെച്ചിട്ട് സമാധിയാക്കാമെന്ന് നിനക്ക് തോന്നിയെങ്കിൽ അത് തെറ്റി. ഞാൻ മരണത്തെ ഭയക്കുന്ന ആളല്ല. എല്ലാ ജിഹാദികളോടും കൂടിയിട്ടാ പറയുന്നത്. ഇനി ഈ ലൈവും എടുത്തോണ്ട് പോയിട്ട് നിനക്ക് വേണ്ട പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മൾ ഇടുന്ന ലൈവുകളൊക്കെ എടുത്തോണ്ട് പോയിട്ട് വ്യഭിചരിക്കലാണ് ഈ ജിഹാദികളുടെ പണി. ഓരോരുത്തരിടുന്ന ലൈവുകൾ എടുത്തോണ്ട് പോയി ആ ലൈവുകളെ വെച്ചിട്ട് വ്യഭിചരിക്കുക, അതാണ് ഈ ജിഹാദി വേശികളുടെയൊക്കെ പരിപാടി. അപ്പൊ ഈ ലൈവും എടുത്തോണ്ട് പോയിട്ട് നിനക്ക് വ്യഭിചരിക്കാം, പ്രശ്നമൊന്നുമില്ല. കാര്യം പറയുമ്പോ തിരിഞ്ഞിരിക്കണം ആർക്കായാലും. അങ്ങോട്ട് തിരിഞ്ഞിരിക്കലല്ല, കാര്യം പറയുമ്പോ തലയ്ക്കകത്ത് തിരിഞ്ഞിരിക്കണം എന്നാ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ജിഹാദിക്ക് അങ്ങനെയല്ല മനസ്സിലാവുന്നത്. അപ്പൊ ഒരാളെ കൊന്നത് കൊണ്ടോ ഒരു കൂട്ടത്തെ തന്നെ കൊന്നത് കൊണ്ടോ ഈ നാട്ടിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാനല്ലെങ്കിൽ എന്റെ പോലെ 10 പേര് വരും പറയാനായിട്ട്. മനസ്സിലാക്കുന്നുണ്ടോ? ജിഹാദികൾ മനസ്സിലാക്കാനാ പറയുന്നത്. അപ്പൊ എന്തായാലും നീതിയും ന്യായവും എല്ലാം കൂട്ടിച്ചേർത്ത് നമ്മുടെ PC ജോർജിന് ജാമ്യം കിട്ടിയതിൽ എനിക്ക് കോടതിയോടും ഒരുപാട് ബഹുമാനം തോന്നുന്നു. എല്ലാവർക്കും എന്റെ അനുമോദനങ്ങൾ. കാരണം ഇനി അദ്ദേഹം ഇനിയെങ്കിലും ഈ ഒന്നു വേണ്ടി രണ്ടാമത്തേന് എല്ലാ കാര്യങ്ങൾക്കും കേസ് കൊടുക്കാനായാലും മറ്റുള്ള കാര്യങ്ങൾക്കായാലും ഇത് നമുക്കും ബാധകമാണ്, നമുക്കും ചെയ്യാവുന്ന കാര്യങ്ങളെ ഉള്ളൂ എന്ന് നമ്മളും ഒന്ന് മനസ്സിലാക്കണം. ഈ നാട്ടിൽ നടക്കുന്ന നിയമപരമായ കാര്യങ്ങളൊക്കെ നമുക്കും സാധിക്കാവുന്നതാണ്, നമുക്കും ചെയ്യാവുന്നതാണ്. യൂത്ത് ലീഗിന്റെ പിന്നെ ജിഹാദി കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തിരുന്നുണ്ടെങ്കിൽ നമുക്കും ഇതുപോലെയൊക്കെ തന്നെ കേസ് കൊടുക്കാനായിട്ട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ല, ഇറങ്ങിത്തിരിക്കണമെന്നേ ഉള്ളൂ.
അപ്പൊ ഇതുവരെ കണ്ടതല്ല നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ഇതുവരെ നുള്ളി പിച്ചി മാന്തി മിണ്ടാതിരുന്നിരുന്ന ഒരു മനുഷ്യനെ വെറുതെ പോയിട്ട് പിച്ചി മാന്തി നുള്ളി അദ്ദേഹത്തിനെ പ്രകോപിപ്പിച്ച് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി സ്വയം പഴി ഏറ്റുവാങ്ങാണ് ഈ പറയുന്ന ടീംസ്. അപ്പൊ ഇനി ടീമുകൾ ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ എന്താണ് ശരിക്കുള്ള കളികളെന്ന്, അത് മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും PC-ക്ക് ജാമ്യം കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം, നമ്മൾക്ക് എല്ലാവർക്കും സന്തോഷം. കാരണം സത്യത്തിനും നീതിക്കും പിന്നെ നിരക്കുന്ന കാര്യങ്ങളെ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. പിന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപിതമായ അവസ്ഥയിൽ ഒരു വാക്ക് വീണു പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അതിന് പിന്നെ എന്താ പറയാ കൃത്യമായിട്ട് മാപ്പ് ചോദിച്ചതാണ്. ഒരു പ്രായമായ ഒരു മനുഷ്യനോട്, അതായത് ഇത്രയും വയസ്സായ ഒരു 74 വയസ്സായ ഒരു മനുഷ്യനോട് ഒരു സഹതാപം തോന്നാതെ അദ്ദേഹത്തിന് വെറുതെ വിടാതെ അദ്ദേഹം മാപ്പ് ചോദിച്ചിട്ടും അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കാതെ അദ്ദേഹത്തിന് പൂട്ടാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ജിഹാദികൾ എത്രയോ കാലങ്ങളായിട്ട് PC George പറയുന്നത് ഇവിടുത്തെ ഈ പറയുന്ന വർഗീയ ജിഹാദികള് ഇവിടെ ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ ഇന്ന് നടന്നിട്ടുള്ള ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നിട്ടുള്ള ഈ കളികൾ മുഴുവൻ. അപ്പൊ ആ വർഗീയത, ആ വർഗീയ ജന്തുക്കളെ എന്തായാലും തുടച്ചു നീക്കുന്നത് വരെ അദ്ദേഹം അതിനുള്ള പോരാട്ടത്തിന്റെ തയ്യാറെടുപ്പിലായിരിക്കും. നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ ഈ ജിഹാദി കൂട്ടങ്ങള്, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, ജിഹാദി എന്ന് വിളിക്കുമ്പോൾ ആർക്കും എല്ലാവർക്കും മൊത്തം മുസ്ലിങ്ങൾക്കും പൊള്ളേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ മൊത്തം അങ്ങനെയാണെന്ന് നിങ്ങൾക്ക് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ അത് എന്റെ തെറ്റല്ല, ഈ പറയുന്ന തോന്നുന്നവന്റെ തെറ്റാണ്. ഞാൻ പറയുന്നത് ഈ പറയുന്ന വർഗീയ വിഷം നാട്ടിലുണ്ടാക്കുന്ന ഈ ജിഹാദികളെ കുറിച്ച് മാത്രമാണ്. എന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഞാൻ അവരോടൊക്കെ വളരെ ബഹുമാനത്തിലും സ്നേഹത്തിലും പെരുമാറുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് തിരിച്ചും എന്നെ അറിയാം. എനിക്ക് അവരോടും വളരെ ബഹുമാനമാണ്, സ്നേഹമാണ്. എന്ന് വെച്ചിട്ട് ഇതുപോലുള്ള പരിപാടികൾ കാണുമ്പോൾ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോ PC ജോർജിന് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തിനൊപ്പം നിൽക്കാം, അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.